കർണാടക ഉൾവനത്തിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് മലയോരത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. ചെമ്പന്തൊട്ടി പള്ളംപാലം റോഡ് ഭാഗികമായി ഒഴുകിപ്പോയി. വയത്തൂർ വണ്ണായിക്കടവ് വട്ട്യാംതോട് പാലങ്ങൾ വീണ്ടും വെള്ളത്തിൽ മുങ്ങി. 4 ദിവസമായി നിർത്താതെ പെയ്യുന്ന മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. മലയോരത്ത് കർണാടക ഉൾവനത്തിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് ഇരിക്കൂർ വഞ്ചിയം വെമ്പുവ പുഴയുടെ തീരത്തുള്ള താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. ചെമ്പന്തൊട്ടി പാലത്തിനരികിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്രോച്ച് റോഡ് വഴിയുള്ള ഗതാഗതം റോഡ് അടച്ച് നിർത്തിവെച്ചു. ചെമ്പന്തൊട്ടി പള്ളംപാലം റോഡിലെ അപ്രോച്ച് റോഡിലെ ഓവുചാൽ പുഴയിലെ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോയി. അപകട സാധ്യത കണക്കിലെടുത്ത് നേരത്തെ റോഡ് അടച്ചിരുന്നു. കൊക്കായി പാലത്തിനരികിലെ അപ്രോച്ച് റോഡും സ്ഥിതി നോക്കി അടയ്ക്കും. നടുവിൽ മണ്ഡലത്ത് ഉരുൾപൊട്ടിയാൽ കൊക്കായി പാലം യാത്ര പ്രശ്നമാകും. ശ്രീകണ്ഠാപുരം ചെങ്ങളായി പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. കലങ്ങി മറിഞ്ഞാണ് പുഴയിലെ ഒഴുക്ക്. കർണാടക വനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. മഴ തിമിർത്ത് പെയ്തതോടെ മലയോരം വീണ്ടും വെള്ളപ്പൊക്ക ഭീതിയിലാണ്. പയ്യാവൂർ ഏരുവേശി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വണ്ണായിക്കടവ് പാലത്തിൽ മൂന്നാം തവണയും വെള്ളം കയറി. പതിവായി വെള്ളം കയറാറുള്ള ഈ പാലത്തിൽ ഏതാനും വർഷം മുൻപാണ് ജില്ലാ പഞ്ചായത്ത് 8 ലക്ഷം രൂപ ചെലവിൽ കൈവരികൾ സ്ഥാപിച്ചത്. ഇത് 2 വർഷം മുൻപ് കഴിഞ്ഞ മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു. വെള്ളം കയറി അപകടാവസ്ഥയിലായതോടെ ഇതുവഴിയുള്ള ഗതാഗതം നാട്ടുകാർ തടഞ്ഞു. ഈ പാലത്തിനോടുള്ള നാട്ടുകാരുടെ പ്രതിഷേധം കേൾക്കാം.
വണ്ണായിക്കടവ് പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കർണാടക ഫോറസ്റ്റിൽ ഉരുൾപൊട്ടിയാൽ മാത്രമാണ് സാധാരണയായി ഈ പാലത്തിൽ വെള്ളം കയറുക. പതിവിൽ നിന്ന് വിപരീതമായി ഈ പാലത്തിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വെള്ളം കയറുന്നത്. മഴ രൂക്ഷമാണ്. മലയോര മേഖലയിലുള്ള ആളുകളെല്ലാം ഉത്കണ്ഠയിലാണ്. കാരണം ഏത് സമയവും ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ പാലത്തിന് കൈവരിയില്ല എന്നുള്ളത്. ഈ പാലത്തിന്റെ കൈവരിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ ശുഷ്കമായ രണ്ട് ഇല്ലി മുളയുടെ രണ്ട് കമ്പിലാണ് ഇപ്പോൾ ഈ പാലത്തിന്റെ അങ്ങിങ്ങ് മേഖലകളെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. കാലാകാലങ്ങളിൽ ഈ പാലത്തിന് കൈവരി നിർമ്മിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കാറുണ്ട്. എന്നാൽ ഒന്നും ശാശ്വതമായ പരിഹാരമല്ല. ഈ പാലം തന്നെ കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലാണ്. ഈ മേഖലയിലുള്ള ആളുകൾക്ക് മഴക്കാലത്തും യാത്ര ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കി തരണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിനോട് പല പ്രാവശ്യം ഇവിടെയുള്ള നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും പരിഹാരമായിട്ടില്ല. പലപ്പോഴും പദ്ധതി ഇനത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
മലയോരത്തെ കൈവഴികളായ പുഴകൾ രാവിലെ മുതൽ നിറഞ്ഞൊഴുകുന്ന സ്ഥിതിയാണ്. ശ്രീകണ്ഠാപുരത്ത് വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് നാട്ടുകാരും വ്യാപാരികളും. ശ്രീകണ്ഠാപുരം ചെമ്പന്തൊട്ടി നടുവിൽ വഴിയുള്ള ഗതാഗതവും ഭാഗികമായി മുടങ്ങി. ഇരിക്കൂർ പുഴയോട് ചേർന്ന ഭാഗത്ത് ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മടമ്പം പുഴയിലെ ജലനിരപ്പും ഉയർന്നു. വയലും താഴ്ന്ന റോഡും രാവിലെ മുതൽ വെള്ളത്തിനടിയിലായി. നിർത്താതെയുള്ള മഴ മലയോരത്ത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ശ്രീകണ്ഠാപുരം, പൊടിക്കളം, ചെങ്ങളായി, ഉളിക്കൽ, വയത്തൂർ, മണിക്കടവ്, ചപ്പാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. വയത്തൂർ ചപ്പാത്ത് പാലങ്ങൾ മുങ്ങി. പയ്യാവൂർ, ഏരുവേശി, ഇരിക്കൂർ, പടിയൂർ പഞ്ചായത്തുകളിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Chemperi.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.